ഇന്നത്തെ ഊണ് കഴിച്ചാലോ? ഇന്ന് ചോറും സാമ്പാറുമാണ്. പിന്നെ ചീരത്തോരനുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ മാങ്ങ ഉപ്പിലിട്ടാണ്, ഞങ്ങളെ വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങ കേട്ടോ. പിന്നെ അതുപോലെ തൈരുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം തൈരും ചോറും നല്ലപോലെ കുഴക്കാം കേട്ടോ. കുറച്ച് സാമ്പാറും എടുക്കുക. ഇനി ആ ചീരത്തോരനിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാങ്ങ ഉപ്പിലിട്ടതും. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇനി അതുപോലെ ഉണക്കമീനുണ്ട്, അയിലയുണ്ട്, അതുപോലെ അറിഞ്ചിലുണ്ട്. അപ്പോൾ അയിലയിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ കൂടെ വെച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. ഉണക്കമീനും സാമ്പാറും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? സംഭവം അടിപൊളിയായിരിക്കും കഴിക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.